ചായ ഉണ്ടാക്കുന്ന ശൈലി കൊണ്ടും വേഷവിധാനം കൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ഏറെക്കാലമായി വൈറലാണ് നാഗ്പൂരിൽ നിന്നുള്ള ഡോളി ചായ്വാല. മൈക്രോസോഫ്റ്റിന്റെ മുൻ സിഇഒ ബിൽ ഗേറ്റ്സ് കഴിഞ്ഞ ദിവസമാണ് ഡോളി ചായ്വാലക്കൊപ്പം ചായ കുടിക്കാനെത്തിയത്. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ചടങ്ങുകളിൽ സംബന്ധിക്കാനാണ് ബിൽഗേറ്റ്സ് ഇന്ത്യയിലെത്തിയത്. ബിൽഗേറ്റ്സ് ചായ കുടിക്കാൻ എത്തിയതോടെ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ് ഡോളി ചായ്വാല എന്ന ഈ വൈറൽ ചായക്കടക്കാരൻ. വൺ ചായ് പ്ലീസ് എന്ന ബിൽഗേറ്റ്സിന്റെ വാക്കിലൂടെ തുടങ്ങുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. പോസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസത്തിനകം എൺപത്തിരണ്ട് പോയിന്റ് ആറ് മില്യൺ ആളുകളാണ് വീഡിയോ കണ്ടത്. ഇന്ത്യയിൽ നിങ്ങൾ തിരയുന്നിടത്തെല്ലാം പുതുമകൾ കണ്ടെത്താനാകും, ഒരു കപ്പ് ചായ തയ്യാറാക്കുന്നതിൽ പോലും എന്ന കുറിപ്പോടെയാണ് ബിൽഗേറ്റ്സ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഈ വീഡിയോയും റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണും മുകേഷ് അംബാനിയുടെ ഭാര്യയുമായ നിത അംബാനിയുടെ മറ്റൊരു വീഡിയോയും ചേർത്ത് വെച്ച് ഒരു വിമർശനമുയർന്നിരിക്കുകയാണിപ്പോൾ. നിത അംബാനി ഭിന്നശേഷിയുള്ളൊരു പെൺകുട്ടിയുമായി കുശലാന്വേഷണം നടത്തുന്നതും പെൺകുട്ടി കൈകൊടുക്കുമ്പോൾ വൈമനസ്യം കാണിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഇതിനെതിരെ the Dalit voice ആണ് രംഗത്ത് വന്നത്. തൊട്ടുകൂടായ്മയും ജാതീയതയും പാശ്ചാത്യ നിർമ്മിതിയല്ല, അത് ഇന്ത്യയുടെ തന്നെ കണ്ടുപിടുത്തമാണ് എന്ന കുറിപ്പോടെ എക്സിലാണ് പ്രതികരണം. ഇരു വീഡിയോകളും അവർ കുറിപ്പിനൊപ്പം പങ്കുവച്ചു. നിത അംബാനിയുടെ പബ്ലിക് റിലേഷൻ പാളിപ്പോയെന്നും വീഡിയോ പങ്കുവച്ച് പലരും കുറിച്ചിരുന്നു. അതേസമയം ആനന്ദ് അംബാനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസങ്ങളിലായി പൊടിപാറിയ ആഘോഷങ്ങൾക്കാണ് ഗുജറാത്തിലെ ജാംനഗർ വേദിയായത്. വ്യവസായി വീരൻ മെർച്ചന്റിന്റെ മകൾ radhika മെർച്ചന്റിനെയാണ് ആനന്ദ് വിവാഹം കഴിക്കുന്നത്. പരിപാടികൾക്ക് സാക്ഷിയാകാനായി ആഗോള ബിസിനസ് ഭീമന്മാർ അടക്കം രാജ്യത്തെ സിനിമാ കായിക സെലിബ്രിറ്റികൾ വരെയുള്ള വമ്പൻ നിര തന്നെ എത്തിയിരുന്നു. വിവാഹാഘോഷത്തിൽ സംഗീത പരിപാടി അവതരിപ്പിക്കാൻ വിഖ്യാത പോപ്പ് ഗായിക റിഹാനയും എത്തി. റിഹാനയെ കൊണ്ടുവരാൻ ഒൻപത് ദശലക്ഷം യു എസ് ഡോളറാണ് ചെലവഴിച്ചതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആൻ ഈവനിങ് ഇൻ എവർലാൻഡ് എന്നാണ് മൂന്ന് ദിവസത്തെ ആഘോഷത്തിന് പേര് നൽകിയിരുന്നത്. ജാംനഗറിലെ മോഡി ഗാവ്ഡി ഗ്രാമത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ടൗൺഷിപ്പിലാണ് വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങൾ അരങ്ങേറിയത്. ജൂലൈയിലാണ് വിവാഹം. ആനന്ദ് അംബാനിയുടെ വിവാഹം പ്രമാണിച്ച് പത്ത് ദിവസത്തേക്ക് ഗുജറാത്തിലെ ജാംനഗറിലെ ഡിഫൻസ് വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി നൽകിയത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിഥികളെത്തുന്ന സാഹചര്യത്തിൽ അടുത്തുള്ള വിമാനത്താവളത്തിന് നരേന്ദ്രമോദി സർക്കാർ അസാധാരണ നടപടിയിലൂടെ പദവി നൽകിയെന്നാണ് the wire report ചെയ്തത്. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന ഇന്ത്യൻ എയർഫോഴ്സ് വിമാനത്താവളത്തിന് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെയാണ് അന്താരാഷ്ട്ര പദവി നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറെ അടുപ്പം പുലർത്തുന്നയാളാണ് ഗുജറാത്തുകാരൻ കൂടിയായ mukesh ambani.